Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
അഴീക്കോട് കോൺഗ്രസ് കുടുംബ സംഗമം നടത്തി. കോൺഗ്രസ് അഴീക്കോട് 14, 15 വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന കുടുംബ സംഗമം മുൻ MP TN Prathapan ഉദ്ഘാടനം ചെയ്തു.
എന്നേക്കുമായി പറഞ്ഞയക്കാൻ കയ്യില് മൂന്ന് വലിയ പുസ്തകം മൂപ്പർ കയ്യിൽ പിടിച്ചു മഹാത്മാഗാന്ധി. വിശുദ്ധ ഖുർആൻ, ബൈബിള്, ഭഗവത്ഗീത. വിശുദ്ധ ഖുർആനും ബൈബിളും ഭഗവത്ഗീതയും കയ്യിൽ പിടിച്ച് സത്യവും അഹിംസയും ആണ് എന്റെ ആയുധം എന്ന് പറഞ്ഞ് ഖുർആനിലെ സൂക്തങ്ങളും ബൈബിളിലെ ആദർശങ്ങളും ഭഗവത്ഗീതയിലെ വരികളുമൊക്കെ പറഞ്ഞ് നടന്ന് ഇന്ത്യയിലെ ഹിന്ദുവിനെ, മുസൽമാനെയും ക്രിസ്ത്യാനിയെയും എല്ലാവരെയും കൂടി ഒരുമിച്ച് നിർത്തി ഇംഗ്ലീഷുകാർ ഇന്ത്യ എന്ന് പറഞ്ഞയച്ച ആളാണ് മക്കളെ. ഒന്നുകൂടി നോക്കിയ സ്റ്റേജിലേക്ക്.
മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. SSLC, +2 വിജയികളെ അനുമോദിച്ചു. പഠനോപകരണ വിതരണം നടത്തി. PP John കുടുംബ സംഗമത്തിൽ അധ്യക്ഷത വഹിച്ചു. DCC secretary TM Nasar പഠനോപകരണ വിതരണം നടത്തി. PB Moidu, KM Sadath, Manaf Azhikode, KA Stanley, KA Sharif, PK Aijas, PK Kochumoideen, EI Sulfikar, Suhail Ali, Hafeez Illath, KR Joseph എന്നിവർ സംസാരിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദം ഏറ്റെടുത്തിട്ട് 100 വർഷം പൂർത്തീകരിച്ച വേളയിൽ ഇന്ത്യ രാജ്യത്തെമ്പാടും അദ്ദേഹം സ്വപ്നം കണ്ടിരുന്ന ഗ്രാമ സ്വരാജ്യം, ഗ്രാമത്തിലാണ് ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആശ പോലെ തന്നെ ഇന്ത്യയിലെമ്പാടുമുള്ള വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ നടന്നു വരുന്നത്. എല്ലാ പ്രദേശത്തും അതാത് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആ പ്രദേശത്തെ കാരണവരായിട്ടുള്ള മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെയും ക്ഷണിച്ചു വരുത്തി.